അൽയൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി വറളീതു ലക്കുമുൽ ഇസ്ലാമ ദീന. ആയത്തിറങ്ങിയപ്പോൾ, അറഫ കഴിഞ്ഞപ്പോൾ സ്വഹാബികൾ നനച്ചു പോയി, ഇനി ആയത്തിറങ്ങുകയില്ല. അത് കഴിഞ്ഞ് ഒരു മാസം കഴിഞ്ഞപ്പോൾ ആയത്ത് വന്നു. ലഖദ് ജാഅക്കും. ഈ ആയത്തിന് സിറുൽ ഖുർആൻ എന്നാണ് പറയാ. ഖുർആന്റെ അളമത്തുൽ ഖുർആൻ ആയത്തുൽ കുർസിയാണെങ്കിൽ സിറുൽ സിറുൽ ഖുർആൻ ലഖദ് ജാഅക്കും. അതുകൊണ്ട് തീരാത്ത രോഗമില്ല. അതിന്റെ ഫളായിൽ പത്ത് ദിവസം പറഞ്ഞാൽ തീരില്ല, അത്രയും വലിയ ഫളായിൽ. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. ദായിമായി ദിവസം ഓതുന്ന ഒരാൾക്ക് ഹിജാബ് നീങ്ങുമെന്നാണ്. നാൽപ്പത് വർഷം ഒരാൾ ഈ ആയത്ത് ഒരു ദിവസം ഒരു വട്ടെങ്കിലും ഓതിൽ പതിവാക്കിയാൽ ലൈസ ബൈനഹു വബൈനല്ലാഹി ഹിജാബ് എന്ന അസർ ഞാൻ കണ്ടിട്ടുണ്ട്. എന്റെ വകയല്ലട്ടാ, അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. ദായിമായി ഓതുക. എന്ത്? ലഖദ് ജാഅക്കും റസൂലും മിൻ അൻഫുസികും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം ഫഇൻ തവല്ലൗ ഫഖുൽ ഹസ്ബിയല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവ അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അളീം. എന്തിനും എന്തിനും പ്രസവത്തിൽ തടസ്സമുണ്ടായാൽ പരിഹാരം ഈ ആയത്ത്. സിഹർ വന്നാൽ പരിഹാരം ഈ ആയത്ത്. ഭക്ഷണം കിട്ടിയില്ലെങ്കിൽ പരിഹാരം ഇതായത്ത്. ദാരിദ്ര്യത്തിന് പരിഹാരം ഇതായത്ത്. വൈകുന്നേരം കുട്ടികൾക്ക് എന്തെങ്കിലും ഉപദ്രവം ഉണ്ടായാൽ പരിഹാരം ഈ ആയത്ത്. ഒരു സദസ്സിൽ കയറി ചെല്ലാൻ ആ സദസ്സിൽ നിന്ന് ഇസ്സത്ത് കുറയുമോ എന്ന് ഭയപ്പെട്ടാൽ ഓടേണ്ടത് ഈ ആയത്ത്. വ്യാഴാഴ്ച മഗ്‌രിബിന് ശേഷം മൂന്ന് തവണ ഈ ആയത്ത് ഓടിയാൽ ആ ആഴ്ച കണ്ണേറില്ല, ആഴ്ച സിഹർ ബാധിക്കുകയില്ല എന്ന് ഫളിൽ ഞാൻ കണ്ടിട്ടുണ്ട്. എന്റെ വകയല്ല. ജുമാ നിസ്കാരം കഴിഞ്ഞ അസറിന് മുമ്പ് തൊണ്ണൂറ്റൊമ്പത് തവണ ഈ ആയത്തോടിയിട്ട് ഏതെങ്കിലും ഒരു സ്വലാത്തിൽ അവസാനിപ്പിച്ചാൽ ഒരാഴ്ച ഹലാലായ ഭക്ഷണമല്ലാതെ അവന്റെ വായിൽ കയറുകയില്ല എന്ന് ഈ ആയത്തിന്റെ ഫളിൽ കണ്ടിട്ടുണ്ട്. സുബഹി നിസ്കരിച്ച് ഏഴ് വട്ടം ഓതിയാൽ അന്ന് മരിക്കുകയില്ല എന്ന് ഈ ആയത്തിന്റെ ഫളിലുണ്ട്. രോഗം വന്നപ്പോ കലശലായ രോഗം വന്ന് ആശുപത്രി രോഗം മൂർച്ഛിച്ച് ഡോക്ടർ വന്ന് പരിശോധിച്ച് ബാഫക്ക് തങ്ങളെ പരിശോധിച്ച് ഇറങ്ങിപ്പോയ ഡോക്ടർ മക്കളെ വിളിച്ച് പറഞ്ഞു, ശ്രദ്ധിച്ചോളൂ, ഇന്ന് കുറച്ച് കേസ് കുറച്ച് അധികമാണ്, കോഴിക്കോട് ആശുപത്രി കിടക്കിയെന്ന് ബാഫക്ക് തങ്ങൾ. മക്കൾ വളരെ വിഷമത്തോടുകൂടി റൂമിലേക്ക് തിരിച്ചു വന്ന തങ്ങൾ മനസ്സ് മനസ്സിലായി ഇന്നിന്റെ രോഗം കൂടിയത് കൊണ്ട് ആ ഡോക്ടർ അങ്ങനെ എന്തോ പറഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ വയ്യ, ശ്വാസം മുട്ടാണ്. അപ്പോൾ മക്കളെ അടുത്ത് വിളിച്ച് പറഞ്ഞു, ഇന്ന് ആരും ഇവിടെ ബുദ്ധിമുട്ടി നിൽക്കണ്ട, ആരെങ്കിലും ഒരാൾ നിന്നാൽ മതി, എല്ലാവരും പോയിക്കോളി, ഇന്ന് ഞാൻ മരിക്കൂല. കാരണം സുബഹി നിസ്കരിച്ചിട്ട് ഏഴ് വട്ടം ഈ ആയത്ത് ഓതിയാൽ അന്ന് മരിക്കൂല എന്ന് എന്റെ വാപ്പ കുട്ടിക്കാലത്ത് എന്നെ പഠിപ്പിച്ചിട്ടുണ്ട്. ഞാൻ ഇന്ന് സുബഹിക്കും ഈ ആയത്ത് ഏഴ് വട്ടം ഓതിയിട്ടുണ്ട്. ബാപ്പക്കളങ്ങൾ ആ ബാപ്പ തങ്ങളെ മോള് എന്നോട് പറഞ്ഞതാണ്, ആ വൃദ്ധയായ സ്ത്രീയുണ്ട്, നമ്മുടെ ക്ലാസ്സിന് സ്ഥിരമായി വരും, ഈ കഴിഞ്ഞ ദിവസം വന്നിട്ടുണ്ട്. അള്ളാഹു ദർജയേറ്റി കൊടുക്കട്ടെ. ചിന്തിക്ക്, എന്താണ് ഈ ആയത്ത്? അവസാനം വന്ന ആയത്ത് മദ്ഹുൽ മുസ്തഫ. പിന്നെ ഹബീബിനെ എന്റെ ഖൽബിളക്കുന്ന ഒരൊറ്റ ആയത്തോടുകൂടെ വിഷയം അവസാനം വത്തഖൂ യൗമൻ തുർജഊന ഫീഹി ഇലല്ലാഹ് എന്ന തംബീഹ് മാത്രമേ പിന്നെ ഇറങ്ങിയിട്ടുള്ളൂ. അവസാനം പൂർത്തീകരണ പിന്നെ ആയത്ത് ലഖദ് ജാഅകും നോക്ക് നോക്ക് നോക്ക്, ലഖദ് ജാഅക്കും, ലഖദ് ജാഅക്കും, നിങ്ങൾക്കിതാ ഒരു റസൂൽ വന്നു. റസൂലിനെ ഞാൻ തന്നു എന്നല്ല, റസൂൽ വന്നു, റസൂൽ വന്നു. ലഖദ് ജാഅക്കും റസൂലിനാ നിങ്ങൾക്ക് വന്നു. റസൂലിനെ ഞാൻ കൊണ്ടുവന്നു എന്നല്ല, റസൂലിനെ ഞാൻ കൊണ്ടുവന്നു എന്ന് പറഞ്ഞാൽ കൊണ്ടുവന്നവനാണ് ഫളല്. റസൂൽ വന്നു എന്ന് പറഞ്ഞാൽ റസൂലിനാണ് ഫളല്. നിങ്ങളിന്റെ കൂടെ വരണം, നിങ്ങളിന്റെ കൂടെ വരണം, നിങ്ങളിന്റെ കൂടെ വരണം, നിങ്ങളിന്റെ കൂടെ വരണം. റസൂലിനെ ഞാൻ കൊണ്ടുവന്നു എന്ന് പറഞ്ഞാൽ എനിക്കാണ് ഫളല്. അങ്ങനെ പറയാലോ, അങ്ങനെ പറഞ്ഞ സ്ഥലമുണ്ടല്ലോ. സുബ്ഹാനല്ലദീ അസ്റാ ബിഅബ്ദി, തന്റെ ദാസനെ രാത്രിയിൽ കൊണ്ടുപോയവൻ എത്രയോ മഹാൻ. തന്റെ രാത്രിയിൽ അടിമയെ കൊണ്ടുപോയി. എന്തുകൊണ്ട്? എന്തുകൊണ്ട്? പിൽക്കാലത്ത് ഈ സമുദായത്തിൽ തന്നെ ഇതിനെ നിഷേധിക്കുന്നവരുണ്ടാവും. അപ്പോൾ അവർക്ക് തബാദുറാകാൻ, ഇതിന്റെ ബുദ്ധി തബാദുറാകാൻ. കാരണം രാവിലെയും വൈകുന്നേരം പത്തോട്ടെങ്കിലും ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യീ വയുമീതു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്ന് പറയുന്നവർക്ക് ഞാൻ കൊണ്ടുപോയി എന്ന് പറഞ്ഞാൽ പിന്നെ സംശയിക്കേണ്ടി വരില്ല. പിന്നെ സംശയിച്ച കുഫറോ. അപ്പൊ നബി പോയതല്ല, ഞാൻ കൊണ്ടുപോയതാ. ഇവിടെ ഇവിടെ കൊണ്ടുപോലും കൊണ്ടുവന്നതല്ല. ലഖദ് ജാഅക്കും, റസൂൽ സ്വയം തയ്യാറായി വന്നു. ലഖദ് ജാഅക്കും, ലഖദ് ജിഅ്തുക്കും ബിറസൂലിൻ എന്നല്ല, ലഖദ് ജാഅക്കും റസൂൽ. ലഖദ് ജാഅക്കും എന്റെ വകയല്ല, തഫ്സീർ കണ്ടു പറയാം, കണ്ടിട്ട് പറയാം. ലഖദ് ജാഅക്കും റസൂലും മിൻ അൻഫുസികും അസീസുൻ അലൈഹി മാ അനിത്തും, നിങ്ങളുടെ മഹത്വം, ഈ റസൂലിന്റെ മഹത്വം, നിങ്ങൾ കഷ്ടപ്പെടുന്നത് ആ റസൂലിന് സഹിക്കാൻ കഴിയുകയില്ല. അത്ര വലിയ മഹത്വമുള്ള റസൂലല്ലോ ഈ റസൂല്. അസീസുൻ അലൈഹി മാ അനിത്തും. പിന്നെയോ ഹരീസുൻ അലൈക്കും, നിങ്ങൾക്ക് നേട്ടം ലഭിക്കണമാ വലിയ ആർത്തിയുള്ളവളല്ലോ ഈ റസൂല്. നിങ്ങൾക്ക് നേട്ടം ലഭിക്കാൻ വളരെ വളരെ ദാഹാർത്തനല്ലോ ഈ റസൂല്. മാത്രമല്ലോ, ഈ റസൂലിന്റെ മഹത്വം അറിയുമോ നിങ്ങൾ? ബിൽ മുഅ്മിനീന റഊഫുൻ, മുഅ്മിനീങ്ങളോട് ഏറെ കൃപയുള്ള മഹത്വമുള്ള ആളല്ലേ. റഹീമുൻ, ഈ മുഅ്മിനീങ്ങളോട് ഏറെ കരുണയുള്ള മഹത്വമുള്ള ആളല്ലേ ഈ റസൂൽ. അടുത്തായിട്ട് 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 പറയും, ചെറുപ്പക്കാർ പറയും. അടുത്തായിട്ട് അടുത്തായിട്ട് ഫഇൻ തവല്ലോ, നിങ്ങളുടെ മഹത്വം അംഗീകരിക്കാതെ അവർ പുറകോട്ട് പോയാൽ ഫഖുൽ ഹസ്ബി അല്ലാഹ്, എനിക്കൊന്നും വരാനില്ല, എനിക്കെന്റെ റബ്ബുണ്ടെന്ന് പറഞ്ഞേക്ക്. അപ്പോൾ മദഹിൽ കുറ്റിയടിച്ചു ലാസ്റ്റ്. നിങ്ങൾ എൻ്റെ കൂടെ ഇല്ല പഠിച്ചോനെ, നിങ്ങൾക്ക് പണ്ടേ ഇങ്ങനെ മുണ്ടാതിരിക്കുന്ന സ്വഭാവം ഉണ്ടെങ്കിൽ തിരക്കില്ല, കുഴപ്പമില്ല. നിങ്ങൾ പണ്ടേ ഇങ്ങനെ ജമാഅത്തിൽ ഇരുത്താണ് നിങ്ങളെ ഇരുത്തെങ്കിൽ കുഴപ്പമൊന്നുമില്ല. നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായില്ലേ? മനസ്സിലായോ പറഞ്ഞത്? ശ്രദ്ധിക്കണം, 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 ശ്രദ്ധിക്കണം. മത് ഒരു നിസ്കാരം പറഞ്ഞിട്ട് പിന്നെ ഫൈൻ തവല്ലോ എന്ന് പറഞ്ഞാൽ വേണ്ട. നിസ്കാരത്തിൽ നിന്ന് അവർ പുറ പിന്മാറിയാൽ, നോമ്പ് പറഞ്ഞിട്ട് ഫൈൻ തവല്ലോ എന്ന് പറഞ്ഞാൽ നോമ്പിൽ നിന്ന് അവർ പിന്മാറിയാൽ, ഹജ്ജ് പറഞ്ഞിട്ട് പറഞ്ഞ ഭാഗമുണ്ടല്ലോ, ഇന്നല്ലാഹ അങ്ങനെ പറഞ്ഞ സ്ഥലമുണ്ടല്ലോ, ഇന്ന അവ്വല ബൈത്തിൻ വുദിഅ ലിന്നാസി ലല്ലദീ ബിബക്കത മുബാറകൻ വഹുദൻ ലിൽ ആലമീൻ ഫീഹി ആയാതുൻ ബയ്യിനാതുൻ മഖാമു ഇബ്രാഹിം വമൻ ദഖലഹു കാന അമിന വലില്ലാഹി അലൻ നാസി ഹജ്ജുൽ ബൈത്തി മൻ ഇസ്തതഅ ഇലൈഹി സബീല എന്ന് പറഞ്ഞിട്ട് വമൻ കഫറ എന്ന് പറഞ്ഞാൽ ഇസ്തിതഅത്ത് ഉണ്ടായിട്ടും ആരെങ്കിലും പുറകോട്ട് പോയാൽ ഫഇന്നല്ലാഹ ഗനിയ്യുൻ അനിൽ ആലമീൻ. മനസ്സിലായോ? പറഞ്ഞ അങ്ങനത്തെ സ്ഥലമുണ്ടല്ലോ. ഇവിടെ ഫഇൻ തവല്ലൗ, ഇവിടെ നിസ്കാരം പറഞ്ഞിട്ടില്ല, ഇവിടെ നോമ്പ് പറഞ്ഞിട്ടില്ല, ഇവിടെ ഹജ്ജ് പറഞ്ഞിട്ടില്ല, ഇവിടെ സക്കാത്ത് പറഞ്ഞിട്ടില്ല, പറയണ്ടവില്ല. കെട്ടിപ്പൂട്ടി നേരത്തെ തന്നിട്ടുണ്ട്. താഴികക്കുടത്തിന്റെ മേൽ പിന്നെ പണിയില്ല. താഴികക്കുടം പറഞ്ഞാ പിന്നെ കുച്ചൂസ മാത്രം, പിന്നെ പോരക്കാരന്റെ ഉൽപ്പന്നത്തെ പറയുള്ളൂ. നിങ്ങൾ എന്റെ കൂടെ അല്ലല്ലോ പഠിച്ചോനെ. മേലെ കൊട്ടാരത്തിന്റെ മേലെ താഴികക്കുടം വെക്കുകയാണെങ്കിൽ പറയാ അതങ്ങനെ ആക്കണം ഇങ്ങനെ ആക്കണം. താഴികക്കുണയും പണി കഴിഞ്ഞാൽ തച്ചുശാസ്ത്രത്തിൽ പിന്നെ പണിയില്ല, ഇനി എന്റെ പണിയുള്ളൂ. പൊരക്കാരന്റെ ഉൽപ്പത്തനം കൊണ്ടുവന്ന സാധനം ദുൽഖഅദ് ദുൽഹജ്ജ് ഒമ്പതിന് പൂർത്തിയാക്കി. അൽയൗമ അക്മൽതു ലക്കും ദീനക്കും. പിന്നെ പുരക്കാരന്റെ മഹത്വം പറഞ്ഞു, മുഹമ്മദ് മുസ്തഫ ലഖദ് ജാഅക്കും റസൂലും മിൻ അൻഫുസിക്കും. എന്നിട്ട് പറയാ ഫഇൻ തവല്ലൗ, ഇത്രയേറെ മഹത്വമുള്ള റസൂലിനെ അവരംഗീകരിക്കാൻ തയ്യാറായില്ലെങ്കിൽ ഫഖുൽ ഹസ്ബിയല്ലാഹ്, എനിക്ക് അല്ലാഹു മതിയാവും. നിങ്ങൾക്ക് നഷ്ടം, എനിക്ക് നഷ്ടമില്ല, എനിക്കാരുണ്ട്? റബ്ബുണ്ട്. നിങ്ങൾക്ക് റബ്ബുണ്ടാവില്ല. എന്തുകൊണ്ട്? മൻ അറഫനി ഫഖദ് അറഫൽ ഹഖ, എന്നെ അറിഞ്ഞാലേ അള്ളാഹ് അറിയാൻ കഴിയുള്ളൂ. എന്നെ അറിയാൻ വേണ്ടി ഈ വർത്താനം പറഞ്ഞു. എന്ത് വർത്താനം? ലഖദ് ജാഅക്കും. ഞാൻ അവസാനിപ്പിക്കുകയാണ്, ചിന്തിക്കുക. അപ്പോൾ ഖദീജ ബീവി ഖുർആൻ തുടങ്ങിയ ഫാത്തിഹ മദ്ഹുൽ മുസ്തഫ, ആദ്യം ഇറങ്ങിയ അലഖ് മദ്ഹുൽ മുസ്തഫ. ചിന്തിക്കുക. ജനിച്ചത് മദ്ഹുൽ മുസ്തഫ, പ്രപഞ്ചം മുഴുവനും മദ്ഹുൽ മുസ്തഫ. ബഗ്ദാദ് എയർപോർട്ടിൽ നിന്ന് അറുപത് കിലോമീറ്റർ പോയാൽ ഒരു സ്ഥലമുണ്ട്, അവിടെയുണ്ട് കിസ്റയുടെ കൊട്ടാരം. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിനാല് കൊല്ലം കഴിഞ്ഞു. ഇറാഖ് സർക്കാർ ദരിദ്രമായ സർക്കാരാണെങ്കിലും ഓ കൊട്ടാരം സംരക്ഷിച്ചു പോരുന്നുണ്ട്. ആറ് നില കെട്ടിടത്തിന്റെ ഉയരിൽ ഉയരത്തിലെ കൊട്ടാരം. വർത്തജ്ജ ഈവാനു കിസ്റ. ഞാൻ കഴിഞ്ഞ മാസം ഈ നവംബർ അവസാനം, ഞാൻ ഈ കഴിഞ്ഞ ഒക്ടോബർ അവസാനം ആ കൊട്ടാരം അടുത്ത് പോയി കണ്ടു. മനസ്സി- ആരുടെ കൊട്ടാരം? കിസ്റയുടെ കൊട്ടാരം. എന്ന് പൊട്ടി മുത്ത് മുഹമ്മദ് മുസ്തഫ. وبات إيوان كسرى وهو منصدع كشمل أصحاب كسرى غير ملتئم مولاي صل وسلم. പ്രപഞ്ചം മുഴുവനും വന്ന് അനുഗ്രഹം, പ്രപഞ്ചം മുഴുവനും മദ്ഹുൽ മുസ്തഫ. ബിംബങ്ങൾ തലകുത്തി വീണു അളമത്തിൽ മുസ്തഫ. കിസ്റയുടെ കൊട്ടാരം പൊട്ടി ബിമദ്ഹിൽ മുസ്തഫ, ബിഅളമത്തിൽ മുസ്തഫ. സാവ വറ്റിപ്പോയി, സാവ വറ്റിപ്പോയ ചരിത്രം കിട്ടുമല്ലോ ബിമദ്ഹിൽ മുസ്തഫ, ബിഅളമത്തിൽ മുസ്തഫ.
ജനിച്ചത് അവിടുത്തെ അളമത്ത് കൊണ്ടാണ്. ആ അളമത്തിനെ അറിയിച്ചു ഖദീജ മുസ്ലിമായത് ബിമദ്ഹിൽ മുസ്തഫ. മദീനക്കാർ ഇസ്ലാമിലേക്ക് എതിരേറ്റത്, ഹബീബിനെ എതിരേറ്റത് ബിമദ്ഹിൽ മുസ്തഫ. ആ മദ്ഹിന്റെ പ്രഭാതമേതാ? മാ റഅയ്തു യൗമൻ അശ്റഖ വലാ അദ്വഅ വലാ അജ്മല മിൻ യൗമിൻ ഖദിമ ഇലൈന നബിയുൽ മുസ്തഫ. പുണ്യ റസൂൽ ഞങ്ങളിലേക്ക് കേറി വന്ന പകല് പോലെ ചൊറു ചൊറുക്കുള്ളൊരു പകലും ഞാൻ കണ്ടിട്ടില്ല. വലാ അളുലമ വലാ അസ്വദ മിൻ യൗമിൻ തുഫിയ ഫീഹിൽ മുസ്തഫ. ഹബീബ് വഫാത്തായ ദിവസം പോലെ കറുകറുത്ത ഒരു പകലും ഞാൻ കണ്ടിട്ടില്ല എന്ന് അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു അനസ് പറയാ റളിയല്ലാഹു അൻഹു. മഹാനായ ഹബീബിന്റെ നിഴലില്ലാത്ത ഹബീബിന്റെ നിഴലായിരുന്നു സയ്യിദ്ന അനസ് ബിൻ മാലിക്കും ബഹുമാനപ്പെട്ട സയ്യിദ്ന ബിലാലും എല്ലാം റളിയല്ലാഹു. ഞാൻ അവസാനിപ്പിക്കുകയാണ്, ചിന്തിക്കുക.